ഈ കൈ ഓഹോ തമ്മിൽ കൂടുതൽ കളിക്കല്ലേ നീ എങ്ങനെയാ ും അന്ന് രാത്രി അമ്മയെ കാണാൻ ആശുപത്രി ചെന്നപ്പോ ഞാൻ ഗസ്റ്റ് ഹൗസിലുണ്ടെന്നറിഞ്ഞ് അമ്മ അങ്ങോട്ട് പോയെന്ന് കാതരക്ക് എന്നോട് പറഞ്ഞു അതൊരു ചതിയാണെന്ന് മനസ്സിലാക്കി ഞാനും ഗസ്റ്റ് ഹൗസിലേക്ക് ചെന്നു തേടിയ വള്ളി കാലിച്ചുറ്റി എന്ന് പറഞ്ഞ പോലെ ആയാലോടാ ഇതാ നടേശന്റെ ഒരു ജാതകം ആവശ്യമുള്ളവർ ഇങ്ങോട്ട് വന്ന് ചാടിക്കൊള്ളു എന്റെ അമ്മ എവിടെ വിഷമിക്കണ്ടട അവൾ ഇനി എന്റെ കൂടെ പൊറുക്കാൻ പോന്നു നിനക്ക് കാണണോ അങ്ങനെ തത്ത പറയുന്ന പോലെ പറ ഇപ്പൊ മനസ്സിലായോ അവരിടേയും കർത്തയല്ല ഈ അലക്സ് പോൾ അത് പറ്റില്ല ഇനി ഒരുപാട് ഇടി കൊള്ളാനുള്ളതല്ലേ ഒരു പ്രതിരോധ ശക്തി കിട്ടാൻ ബോഡിക്ക് ഇത് വളരെ നല്ലതാ കൊലക്കേസിന്റെ ചുമതല തിരിച്ചു കിട്ടാൻ ചെയ്യണെന്ന് പറഞ്ഞാൽ എന്നെ കൊണ്ടുവന്നിട്ട് അല്ലാതെ ക്വസ്റ്റ്യൻ ചെയ്യണം പറഞ്ഞാൽ ദാസപ്പൻ എന്റെ കൂടെ വരുമോ ചാർജ് നഷ്ടപ്പെട്ട പോലീസ് ആയതുകൊണ്ട് കൊണ്ട് ഇക്കാര്യത്തിന് സ്റ്റേഷനിൽ കൊണ്ടുപോകാനോക്കൂ ഇത്ര സൗകര്യമായിട്ട് തല്ലാൻ നോക്കൂ ഇവിടെ ആയത് എത്ര നന്നായി ഒരു മൈൽ ചുറ്റളവിൽ ഒരു വീട് പോലും ഇല്ല മൈക്ക് വെച്ച് നിലവിളിച്ചാലും ആരും കേൾക്കുകയില്ല ഇത് കൂടി ഇനിയെല്ലാം പറയില്ല hey നമ്മുടെ അന്വേഷണം റൈറ്റ് ഞാൻ പറഞ്ഞില്ലേ അതിന്റെ തെളിവാണിത് നമ്മുടെ അന്വേഷണം എന്നുള്ള പ്രയോഗം വേണ്ട സർ സർ കൂടെ ഉണ്ടെന്നുള്ളതല്ലാതെ എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല ഹലോ ഹലോ ഞാൻ പറയണ്ട രൂപകണ്ഠാൽ അറിഞ്ഞൂടെ മിനിസ്റ്റർ നടേശന്റെ ബ്രദർ ദിനേശൻ ലണ്ടൻ എംബസിയിലെ ഉദ്യോഗസ്ഥൻ അതെ ഈ കേസിന് ഗുണകരമായേക്കാവുന്ന ഒരു എവിഡൻസ് എനിക്ക് നാട്ടിൽ നിന്ന് കിട്ടി അതുകൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത് സമയത്താണ് മിസ്റ്റർ ദിനേശിനെ ഞാൻ കണ്ടത് സർ എന്താ സർ ഈ അന്വേഷണത്തിന്റെ റൂട്ടിൽ മിസ്റ്റർ ദിനേശന് എനിക്ക് ആവശ്യമുണ്ട് കമാ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ കഴിയാത്തവരുടെ ആത്മാക്കളാണ് അലഞ്ഞു തിരിഞ്ഞു നടക്കുന്നത് അലഞ്ഞു തളർന്ന എന്റെ ആത്മാവിന് ഇന്ന് ശാന്തി ലഭിക്കണമെങ്കിൽ എനിക്ക് നിന്റെ രക്തം വേണം അതെന്ത് ന്യായമാ ദാസപ്പ എന്തിനും ഏതിനും എന്നോടൊപ്പം നിന്നവനല്ലേ നീ സ്വന്തം ആളായി നിന്നെ ഞാ ഇപ്പോൾ കിട്ടിയ വാർത്ത മുൻ ആഭ്യന്തരമന്ത്രി നടേശിന്റെ കൊലപാതക കേസിൽ അറസ്റ്റിലായ എസ് എംഇ കോളേജ് വിദ്യാർത്ഥി രമേഷ് പ്രസാദ് കുറ്റം സംബന്ധിച്ചു പ്രതിയെ ഇന്ന് ഉച്ചകഴിഞ്ഞ് രണ്ടു മണിക്ക് ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കും എസ് എം പി കോളേജിലെ വിദ്യാർത്ഥികളും എസ് ഡി സിപിയുടെ പ്രവർത്തകരും പോലീസ് സ്റ്റേഷന്റെ മുന്നിൽ തടിച്ചുകൂടിയിട്ടുണ്ട് സ്റ്റേഷൻ പരിസരമാകെ സംഘർഷഭരിതമാണ് ഓ അവളുപാടെ ഒരു ചാട ഇപ്പെല്ലാം തീർന്നല്ലോ വിട്ടു തരു വിട്ടു തരൂ അവനെ വിട്ടുതരൂ വിട്ടുതരു

പ്രിയമുള്ള പാർട്ടി പ്രവർത്തകരെ ഞാൻ മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് എഴുന്നേൽക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ പ്രിയങ്കരനായ ബഹുമാനപ്പെട്ട നടേശൻ സാറിന്റെ കൊലപാതകയെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് അഭിമാനമുണ്ട് അണികളുടെ നമ്മുടെ പാർട്ടിക്ക് പ്രതിയെ കോടതിയിലേക്ക് അവസരം ഉണ്ടാക്കി തരാൻ ഞാൻ പ്രതിയൊന്ന് കണ്ടിട്ട് വരാം എല്ലാവരും എത്ര വൈരാഗ്യം ഉണ്ടെങ്കിലും ഒരാളെ കൊല്ലാന്ന് പറഞ്ഞ നിനക്ക് എങ്ങനെ ഇതിന് മനസ്സ് വന്നടാ മോനെ കോടതിയിലേക്ക് സമയ കൊണ്ടുപോയിക്കോ പാർട്ടിക്കാര് പ്രശ്നമൊന്നും ഉണ്ടാക്കില്ല ഞാൻ മൈക്കി കൂടി അലൗൺസ് ചെയ്തല്ലേ വിലങ്ങനെ വെക്കാൻ വരട്ടെ ഡി ജി പിന്നതിന് ശേഷം കോടതിയെ കൊണ്ടുപോയാൽ മതി എന്നാണ് ഉത്തരവ് ഈ പറയുന്നേ ഇവിടുത്തെ പ്രശ്നങ്ങളൊന്നും അറിഞ്ഞിട്ടാ കൈ കിട്ടിയ കടിച്ച് കിറാൻ നിൽക്കാ പാർട്ടിക്കാര് ഒരു വിധത്തിൽ പറഞ്ഞു സാർ ജനവികാരം നോക്കിയല്ല കുറ്റവാളിയെ തീരുമാനിക്കേണ്ടത് അല്ല ഈ കേസിൽ എന്താ കാര്യം ആവശ്യം എന്താ കേസ് ഞാൻ തെളിയിച്ചു കഴിഞ്ഞു പ്രതി കുറ്റവും സമ്മതിച്ചു ഈ കൊലപാതകം ചെയ്തത് രമേശല്ല അമ്മയെ രക്ഷപ്പെടുത്താൻ അവൻ അങ്ങനെ പറഞ്ഞതാവാ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയപ്പോൾ തന്നെ സംശയം തോന്നിയിരുന്നു പെട്ടെന്നുള്ളൊരു വികാരാവേശത്തിൽ നടത്തിയ സ്റ്റാബ് ഇഞ്ചറി ആയിരുന്നില്ല മിനിസ്റ്ററുടെ ബോഡിയിൽ ഉണ്ടായിരുന്നത് കൊലപാതകത്തിന്റെ കരവിരുദ്ധ വളരെ പ്രകടമായിരുന്നു പ്രൊഫഷണൽ ടച്ച് അല്പം ആയി പോയി എനിവേ കേസ് ഈസ് ഡിജിപി താങ്ക്സ് വന്നു രാവിലെ എത്തി ചില കാരണം കേസിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടെങ്കിലും അന്വേഷണം തുടരുന്നുണ്ടായിരുന്നു മിനിസ്റ്ററുടെ കുക്ക് അറുമുഖന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഗസ്റ്റ് ഹൗസിന് അടുത്തുള്ള പെട്ടിക്കടയുടെ മുമ്പിൽ ഞാൻ വിശദമായ ഒരു പരിശോധന നടത്തി അറുമുഖൻ തെറ്റിദ്ധരിച്ച് പോലീസ് ജീപ്പാണെന്ന് പറഞ്ഞത് യഥാർത്ഥത്തിൽ ഒരു നീല പോളീസ് വാനായിരുന്നു പക്ഷെ എനിക്ക് അവിടെ നിന്ന് വളരെ വിലപ്പെട്ട ഒരു തെളിവ് കിട്ടി ബ്ലഡ് സ്റ്റെയിനുള്ള ഒരു കടലാസ് കഷ്ണം വെറുമൊരു കടലാസ് കഷ്ണമായിരുന്നില്ല അത് ഒരാളുടെ അഭിരുചി വ്യക്തമാക്കുന്ന രണ്ടേ രണ്ട് എം എൽ എ മാർട്ടി ഏത് മുന്നണി വന്നാലും ഇതിലൊരാൾ മന്ത്രിയായിരിക്കും ഇരുപത് വർഷമായി ഇതാണ് അവസ്ഥ കോളേജിൽ വെച്ച് മിനിസ്റ്റർ നടേശന് രമേശന്റെ മർദ്ദനമേറ്റ അന്ന് സന്ധ്യ കഴിഞ്ഞ് മന്ത്രി മന്ദിരത്തിൽ ഒരു സംസാരം നടന്നു മന്ദനാണെന്ന് അയ്യോ സാർ എന്റെ മാനം കളയരുത് ഞാൻ മന്ത്രിയായിട്ട് സത്യപ്രതിജ്ഞ ചെയ്യുന്നത് കാണാൻ എന്റെ ഭാര്യയും മക്കളും പാർട്ടി പ്രവർത്തകരും എല്ലാം നാട്ടിൽ നിന്ന് എന്നോട് അവരോട് പുറപ്പെടാൻ പറഞ്ഞത് സാറല്ലേ പറഞ്ഞത് കേസ് ജയിച്ചു കഴിഞ്ഞാൽ അന്തസ്സോടെ രാജിവെക്കും പിന്നെ നമ്മുടെ പാർട്ടിന്നുള്ള മന്ത്രി ഇനി ഞാൻ പറഞ്ഞാൽ തന്നെ താൻ അത് അത് വിശ്വസിക്കാവോ എടോ മൂന്ന് എന്തൊക്കെയാ പവർ ഇല്ലെങ്കിൽ പിന്നെ പെണ്ണുമില്ല ആ ആ ഇപ്പോഴെങ്കിലും ഒന്ന് വിളിക്കാൻ തോന്നിയല്ലോ നീ പേടിക്കണ്ട നന്ദിനി രമേശനെ പോലീസ് കൊന്നിട്ടൊന്നുമില്ല അവൻ എന്റെ കസ്റ്റഡിയിൽ എന്റെ പേഴ്സണൽ ഗസ്റ്റ് ഹൗസിലുണ്ട് ഏയ് എനിക്കങ്ങനെ വാശി ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോഴവന്റെ ശവം പോലും ഈ ഭൂമിയിൽ കാണില്ലായിരുന്നു പക്ഷേ എനിക്ക് ഒരു വാശിയുണ്ട് നീ വന്നെ കാല് പിടിച്ച് മാപ്പ് പറ

പ്രതി ഗസ്റ്റ് ഹൗസിലെത്തി പിന്നാമ്പുറത്തുള്ള ഗേറ്റിലൂടെ അകത്തേക്ക് കടന്നു താനോ ഈ സമയത്ത് തന്നെ എന്തിനാണോ ഇന്നോട് കെട്ടിയെടുത്തത് അവളിപ്പത്തും അല്ല താനെന്താ പിന്നാമ്പറത്തുവാ മുൻവശത്തെ ഗേറ്റ് പൂട്ടിയിരിക്കുവാ അവൾ അങ്ങനെ വന്നിട്ട് തിരിച്ചു പോയി കാണൂ ഏതായാലും എന്നെ മന്ത്രിയാക്കില്ലെന്ന് എനിക്ക് കൈലാസം ചിട്ടി ഫണ്ടുകാരെ ചന്ദ്രപ്പൻ കേസിൽ ഒഴിവാക്കിയ വകയിൽ ഞാൻ ഇടപെട്ട് കിട്ടിയ പത്ത് കോടി രൂപയും പിന്നെ എന്റെ പേരിൽ സാർ സ്വിസ് ബാങ്കിൽ ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞ ആ അക്കൗണ്ടിന്റെ ബുക്കും പേപ്പറും കടലാസും ഒക്കെ എനിക്ക് തരണം പിന്നെ ടി കേറി കടലിൽ പോയിരുന്ന നിന്നെ എലക്ഷനെ നിർത്തി ഇവിടം വരെ കൊണ്ടെത്തിച്ചത് ചതിയാ ആവശ്യത്തിന് പണവും മൂന്നാറിലൊരു എസ്റ്റേറ്റും മേടിച്ചത് ചതിയാ വെറുതെ ഇന്ന് സമയങ്ങളാതെ പോകപ്പാ ഒരുപാട് വർക്കുള്ളതാ എന്റെ ആ പോയി സ്ഥലം വിട് തങ്കപ്പാ സ്ഥലം വിട് ഞാൻ ചത്തട്ടെണ്ടല്ലോ എന്റെ കൂടെ നിന്നാ നിനക്കുള്ള അതല്ല ഇത് പുറത്താരോടെങ്കിലും പറഞ്ഞാൽ അവളായിരിക്കും നന്ദിനി വാ ഇത് തന്നെ പറകില്ലാത്ത കേറ്റ് ചെല്ല് ചെല്ല് 雷鸣沙，我的雷鸣沙，雷、啊啊啊啊、哎呦！ എന്ത് സാറേ ഇവൻ എന്തോ പോഷത്തരം പറഞ്ഞതും കേട്ട് ഇല്ലാ കഥ കെട്ടിക്കൂട്ട് എന്നെ കൂട്ടിക്കേറ്റാനാണ് തന്റെ ഭാവം ഇല്ലാ കഥ നമ്പർ വൺ പ്രതി കൊല ചെയ്യാൻ ഉപയോഗിച്ച കത്തി നമ്പർ ചോര പുരണ്ടതിന്റെ പേരിൽ ശ്രമിച്ച ഷത്തിന്റെ അവശിഷ്ടം നമ്പർ മിനിസ്റ്റർ തങ്കപ്പന്റെ മുഖത്ത് പ്രത്യപകാരമായി കൊടുത്ത സമ്മാനത്തിന്റെ ഡോക്യുമെന്റ് മൂന്നാറിലുള്ള നിങ്ങളുടെ അമ്പത് ഏക്കർ എസ്റ്റേറ്റ് ചേട്ടൻ മരിച്ചതിന്റെ മൂന്നാം ദിവസം ദാസപ്പന് കൈമാറിയതിന്റെ രേഖ

നാടിന്റെ ശാപം ദ ചീഫ് മിനിസ്റ്റർ യു ആർ മൈ ഡിയർ സ്റ്റുഡൻസ് വലിയൊരു കളങ്കത്തിൽ നിന്ന് കർത്താവിന്റെ കൃപ കൊണ്ട് കർത്താവ് സാർ നമ്മുടെ കോളേജിനെ രക്ഷിച്ചു വലിയൊരു മനുഷ്യനാണ് ചെറിയ ചെറിയ മനുഷ്യനാണെങ്കിലും കാണാത്തപ്പോഴൊക്കെ ഞാനൊരു മനുഷ്യൻ തന്നെയാ ഞാൻ എന്റെ ഡ്യൂട്ടി മാത്രമേ ചെയ്തിട്ടുള്ളൂ ഫാദർ എന്തായാലും മറ്റൊരു കേസിൽ നിന്ന് എങ്ങനെ തടിയൂരും എന്നാലോചിച്ചിട്ട് എനിക്ക് ഒരു ഒരുപടിയും കിട്ടുന്നില്ല കോംപ്ലിക്കേറ്റഡ് ട്രയാർ ലവ് അഫയർ ആണത് ഐ പി ഇതിനെ പറ്റി ഒന്നും പറഞ്ഞു കാണുന്നില്ല അതുകൊണ്ട് സെക്ഷനിൽ തപ്പിയിട്ട് കാര്യമില്ല പറഞ്ഞതെങ്കിൽ ആ കേസ് സോൾവ് കഴിഞ്ഞു ഞങ്ങൾ ഒരു തീരുമാനം തീരുമാനം സർ എന്ത് പ്രണയം കടന്നു വന്നപ്പോഴാണ് ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിന് പ്രണയത്തെക്കാൾ േ സാർ ആത്മാർത്ഥമായ ഫ്രണ്ട്ഷിപ്പ് അതുകൊണ്ട് ഞങ്ങൾ നല്ല സുഹൃത്തുക്കൾ മാത്രമായിരിക്കാൻ തീരുമാനിച്ചു അപ്പൊ നിങ്ങൾ ഫ്രീ ആയി ആരെ വേണമെങ്കിലും ആക്കാം എങ്കിൽ ടു ബാച്ചിലറും സുന്ദരനുമായി ഒരു ആക്കി കൂടെ